ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലാടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല രുചിയിലും നല്ല തൂവെള്ള നിറത്തിലും നല്ല സിൽക്കിയുമായിട്ടുള്ള പാലാട എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഒരു കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയ ശേഷം ഇത് നമുക്കൊരു അഞ്ച് മണിക്കൂറോളം നല്ലപോലെ ഒന്ന് കുതിർത്താനായിട്ട് വെക്കണം. നല്ലപോലെ കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു ചെറിയ തേങ്ങയുടെ പാലാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ച് ഒരു രണ്ടര കപ്പോളം ആക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യാനുസരണം നമുക്ക് പച്ചരിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ അരി കഴുകി ഇട്ട് കൊടുക്കാം. നമ്മളൊരു കപ്പ് പച്ചരിയല്ലേ എടുത്തുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ കംപ്ലീറ്റ് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളൊന്നും ഇല്ലാതെ ഇതുപോലെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇതുപോലെ നമ്മൾ അരച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. ഒരു കപ്പ് പച്ചരിക്ക് ഒരു മുട്ടയാണ് കണക്ക്. അപ്പോൾ രണ്ട് കപ്പ് എടുക്കുകയാണെങ്കിൽ രണ്ട് കോഴിമുട്ട എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. പക്ഷേ നമ്മളുടെ മാവ് ഇപ്പോൾ നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു ചൂടിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് വെന്ത് പോവും. ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും കളറും ഒക്കെ മാറിപ്പോവും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കാം. ദാ ഞാനിതുപോലെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു മുട്ട അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു ബാറ്റർ ഇപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടി ലൂസാക്കി എടുക്കണം. നമ്മൾ മാറ്റി വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ലൂസാക്കി എടുക്കാം. ഒരുപാടങ്ങ് നീട്ടിയെടുക്കണ്ട, കുറച്ച് ഒരല്പം കട്ടി വേണം. നമ്മൾ സാധാരണ നീർദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് ലൂസാക്കി എടുക്കില്ലേ, വെള്ളം പോലെ, അതുപോലെ വേണ്ട. അതിലും ഒരല്പം കൂടി കട്ടി വേണം, അത്രയും മതി. ദാ ഇതാണ് കേട്ടോ പാലാടയുടെ കറക്റ്റ് പരുവം. അപ്പോൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെച്ചിട്ട് നമ്മളുടെ പാലാട അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ഇതുപോലെയുള്ള നോൺ സ്റ്റിക്ക് പാനുകളിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. ഒരല്പം ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇനി മാവ് ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒരു തവി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. തീ എപ്പോഴും മീഡിയം ലെവലിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് പോവും. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇതങ്ങ് വെന്ത് വരും, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടിയും കൂടി വെക്കാം.
രണ്ട് മിനിറ്റ് മാത്രം മതി, പെട്ടെന്ന് തന്നെ നമ്മളിത് വെന്ത് കിട്ടും. അതുപോലെ ഒത്തിരി അങ്ങ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് മുരിഞ്ഞ് വരും. അപ്പോൾ അത് നമ്മളുടെ ഈ ഒരു റെസിപ്പിക്ക് അത്ര നല്ലതല്ല. കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരും. ആ ഒരു സ്റ്റേജാണ് കറക്റ്റ്. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് സൈഡിലേക്കൊന്ന് ആക്കി വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം മറ്റേ സൈഡും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ എടുത്താൽ നമ്മൾ പെട്ടെന്ന് അധികം പൊട്ടിപ്പോവാതെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല വൈറ്റ് കളറിൽ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ മുട്ടയൊക്കെ ചേർത്ത് അടിച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോശമാവും അപ്പത്തിൻ്റെ ബാറ്ററൊക്കെ നമ്മൾ കലക്കി വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത് പോലെ ഒത്തിരി നേരം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ഒരു കളറും ആ ഒരു ടേസ്റ്റും ഒക്കെ മാറിപ്പോവും. അതുകൊണ്ട് മുട്ടയൊക്കെ ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഇതുണ്ടാക്കി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നല്ല പട്ട് പോലെ സോഫ്റ്റ് എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറു ചൂടിൽ കഴിക്കണം, അതാണ് ടേസ്റ്റ്. ഇതുപോലെ ഒത്തിരി നല്ല നല്ല സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസും അതിന് പറ്റിയ കറികളും ഒക്കെ നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. എന്ത് കറികളുടെ കൂടെയും നമുക്കിത് കഴിക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് നോൺ വെജ് ഐറ്റംസിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ്. പഞ്ഞി പോലെ സോഫ്റ്റായ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.